ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലനോട് ഡോക്ടർ പറയുന്നുണ്ട്, എന്താ ബാലനെ കാണിക്കുന്നത്, ഈ രോഗിയെ നമുക്കിങ്ങനെ കൊണ്ടുപോകാനൊക്കെ കഴിയുമോ എന്ന് ചോദിക്കുക. ഇല്ല, കുറേ ദിവസമായിട്ട് ഒരേ കിടക്കയിൽ കിടക്കുന്ന ആളിനെ വീട്ടിൽ കൊണ്ടുപോയി ചികിത്സിക്കുന്നുണ്ട്. എന്താ ഡോക്ടർ തെറ്റ്? ഒരു തെറ്റുമില്ലല്ലോ. ഞാൻ അവനെ എൻ്റെ മൂലം പോലെ ഞാൻ നോക്കിക്കോളാം, അത്രയേ ഉള്ളൂ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ ബാല? എന്താ? അല്ല, ബാലൻ്റെ റിലേറ്റീവ്സ് അങ്ങനെ എന്തെങ്കിലും ആണോ ഈ പയ്യൻ? എൻ്റെ ആരുമല്ല, എന്നാലും ഞാൻ നോക്കിക്കോളാം ഡോക്ടർ, പ്ലീസ്. അതിന് വേണ്ടിയിട്ട് എൻ്റെ രേഖകളോ എല്ലാം ഇവിടെ തന്നിട്ടുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിലും ഞാൻ അങ്ങോട്ട് തന്നെ എല്ലാം കൊണ്ട് തന്നേക്കാം. ഒന്നുകൊണ്ടും ഡോക്ടർ പേടിക്കണ്ട, ഞാൻ അവനെ നല്ല രീതിയിൽ നോക്കിക്കോളാമെന്ന് പറയാം കേട്ടോ. എന്നാൽ പിന്നെ ഈ ബാലനൊരു വല്ലാത്ത സംഭവമാണല്ലോ. നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രം തന്നെ കാണുള്ളൂ കേട്ടോ, വേറെ ആരും കാണില്ല. എന്തായാലും ഡോക്ടർ എപ്പോൾ വിളിച്ചാലും ഞാൻ ഇങ്ങോട്ട് വന്നേക്കാം, അതുപോലെ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചാലും ഞാൻ വന്നേക്കാം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാം. ശരി, എന്തായാലും ഞാനെന്തായാലും ബാലൻ്റെ കൂടെ ആ പയ്യനെ വിടാമെന്ന് ഞാൻ തീരുമാനിച്ചു. സന്തോഷമായി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളെ ഗോമതി സ്റ്റോറിൽ എല്ലാവരും പതിവ് പോലെ ജോലിയിലും ഒക്കെയാണ്. ആ സമയത്താണ് നമ്മുടെ ഗോമതി വിളിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ധർമ്മനെയാണ് വിളിക്കുന്നത്. അപ്പോൾ ധർമ്മൻ ചോദിക്കണത്, എന്താ ചേച്ചി ഇപ്പോൾ വിളിച്ചത്? അല്ല, അവിടെ രാമേട്ടനുണ്ടോ? ആ രാമേട്ടനുണ്ട്, എന്താ? ഒന്ന് ഫോൺ കൊടുത്തേ എന്ന് പറയാട്ടോ. അങ്ങനെ ഫോൺ കൊടുക്കുകയാണ്. എന്താ ഗോമതി എന്ന് ചോദിക്കുമ്പോൾ, അല്ല, രാമേട്ടനോട് ബാലേട്ടൻ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും? അല്ല, എന്താ ഇപ്പം അങ്ങനെ ചോദിക്കാനായിട്ട്? അതല്ല, ബാലേട്ടൻ്റെ സ്വഭാവത്തിന് നല്ല മാറ്റമുണ്ട്, അവിടെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. ആ പറഞ്ഞിരുന്നു. ഇപ്പം തന്നെ നീ കടയിൽ വരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് പെട്ടെന്ന് തന്നെ പറയും നടുവേദനയാണ്. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് സമയം കഴിയുമ്പോൾ വീണ്ടും ഇറങ്ങിപ്പോവും. ഇതൊക്കെയാണ് ഇവിടെ പതിവ്. അതുകൊണ്ട് രാമേട്ടനോട് എന്തെങ്കിലും പ്രത്യേകമായിട്ട് പറഞ്ഞു എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. അല്ല ഗോമതി, ഇന്നലെ രാത്രി എന്നെ വിളിച്ചിരുന്നു, എന്നോട് കുറച്ച് സങ്കടങ്ങളൊക്കെ പറഞ്ഞിരുന്നു, വളരെ വിഷമത്തോടു കൂടി ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആണോ? അപ്പോൾ മനപ്രയാസത്തോടു കൂടി രാമേട്ടനോട് സംസാരിച്ചിരുന്നു? ആ അതെ, ചില കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനതിനെല്ലാം ഒരു സമാധാനം കൊടുത്തിട്ടുണ്ട്, അല്ലാതെ വേറെ പ്രശ്നങ്ങളുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ആ ശരി, എന്നാൽ പിന്നെ നമുക്ക് നോക്കാം, ബാലൻ വരട്ടെ, എത്രയും വേഗം ബാലനെ നമുക്ക് ഗോമതി സ്റ്റോറിലേക്ക് കൊണ്ടുവരാം, ഗോമതി സമാധാനപ്പെട് എന്നൊക്കെ പറഞ്ഞ് ഫോൺ വയ്ക്കുന്നു കേട്ടോ. അപ്പോൾ ഉടനെ ദേവി വന്ന് ചോദിക്കുകയാണ്, എന്താ രാമേട്ടാ? അല്ല, എല്ലാവരെ പോലുള്ള സംശയം നമ്മുടെ ഗോമതിക്ക് വന്ന് തുടങ്ങി കേട്ടോ. അപ്പോൾ ഗോമതി പറഞ്ഞിട്ട് ബാലൻ എന്തോ സ്വഭാവത്തിൽ മാറ്റങ്ങളൊക്കെ പറഞ്ഞ് ഗോമതി നല്ല വിഷമത്തിലാണ്. ഇപ്പോഴും രാവിലെ എവിടെ പോകണമെന്നും പറഞ്ഞ് ഇറങ്ങി പോയേക്കുവാ, വീട്ടിലില്ലെന്നാ പറയണേ. അയ്യോ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കും എല്ലാവർക്കും തോന്നി അച്ഛൻ്റെ ഈ ഒരു സ്വഭാവം മാറ്റങ്ങളും ഒക്കെ എന്നും പറഞ്ഞുകൊണ്ട് ദേവി പറയുന്ന, അച്ഛൻ ഇനി മറിഞ്ഞു വീണ സമയത്ത് തലയ്ക്ക് വല്ല അടിയും ഏറ്റിട്ടുണ്ടോ? തലയ്ക്ക് വല്ലതും സംഭവിച്ചതുകൊണ്ടാണോ അപ്പോഴപ്പോഴായിട്ട് ഈ സ്വഭാവം മാറുന്നത്? ഒരിക്കൽ സ്നേഹം കാണിക്കും, പിന്നെ ദേഷ്യം കാണിക്കും, പിന്നെ ഇപ്പം അതൊന്നുമില്ല, എന്തൊക്കെയോ വരാമെന്ന് പറയണോ, പിന്നെ വരുന്നില്ല, അതുകൊണ്ട് എനിക്കൊരു സംശയമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഉടനെ ആകാശിന് ദേഷ്യം വരാനുണ്ടോ. ആകാശ് പറയാം, ദേ നിങ്ങളൊന്നും മിണ്ടാതിരുന്നേ, ഇതൊന്നുമല്ല കാര്യം. ഗോമതി സ്റ്റോർ ഇവിടെ ആർക്കോ 2 ദിവസം ഇരിക്കാൻ കൊടുത്തപ്പം ഇപ്പം അതങ്ങ് കൈവിട്ട് പോയിന്ന് അച്ഛനെ തന്നെ തോന്നിക്കാണും. അതിൻ്റെ മനപ്രയാസത്തിലാണ് അച്ഛൻ നടക്കണത്, അല്ലാതെ വേറൊന്നുമല്ല. ഇതെന്താ ഈ പറയണേ എന്നും പറഞ്ഞുകൊണ്ട് രാമേട്ടാ എത്രയും വേഗം അച്ഛനോട് ഇവിടെ വന്നിരിക്കാൻ പറ എന്ന് ആകാശ് പറയാട്ടോ. അങ്ങനെ ആകാശം കൊണ്ട് പോണ സമയത്ത് ദേവി രാമേട്ടനോട് പറയാം, കണ്ടോ രാമേട്ടാ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ കറങ്ങി തിരിഞ്ഞ് എപ്പോഴും എൻ്റെ അടുത്ത് തന്നെയാണ് അവസാനം എത്തുന്നത്. സാരമില്ല, പോട്ടെ മോളെ, അത് നീ അങ്ങ് ക്ഷമിച്ചുകളാന്ന് പറയാട്ടോ. ശല്ല ക്ഷമിക്കാത്ത വേറെ വഴിയില്ലല്ലോ എന്നായി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൃഷ്ണമംഗലത്താണെങ്കിൽ അമ്മയ്ക്ക് തലകറക്കവും ഒക്കെ ആയിട്ട് ഡോക്ടറെ വിളിച്ച് ചെക്കപ്പൊക്കെ നടത്തിയിട്ടുണ്ട് കേട്ടോ. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് ടെൻഷനും കാര്യം അമ്മയ്ക്ക് കൊടുക്കരുത്, കുറച്ച് മാനസിക സന്തോഷം വേണം, കുറച്ച് നാളെ റെസ്റ്റ് എടുക്കട്ടെ അമ്മ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഓ അത് ശരി. അങ്ങനെ അമ്മയെ താങ്ങി പിടിച്ച് വെളിയിലേക്ക് കൊണ്ടിരുത്താണ്. അപ്പോൾ അലോകൻ അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് പോയി. അപ്പോൾ അലോക് പറയാം, ഇനിയിപ്പോൾ എന്ത് ചെയ്യാന്നാ എല്ലാവരുടെയും വിചാരം, കണ്ടില്ലേ കയ്യിലിരുന്ന സ്വത്തും എല്ലാം ഇപ്പം അപ്പച്ചിക്കായിട്ടുണ്ട്. ഞാൻ പറയണ വേറൊന്നുമല്ല, ഈ അപ്പച്ചിക്ക് രണ്ട് വഴക്കം കൊടുത്തിട്ട് എല്ലാം കൂടെ ഭീഷണിപ്പെടുത്തി ഇങ്ങോട്ട് എഴുതി ഒപ്പിട്ട് വാങ്ങണം, അതാണ് വേണ്ടത്, അല്ലാതെ പേടിച്ച് മാറി നിൽക്കുകയല്ല വേണ്ടെന്നൊക്കെ പറഞ്ഞു അങ്ങോട്ട് ദേഷ്യപ്പെടുക കേട്ടോ അലോക്. അപ്പോൾ ഉടനെ നമ്മുടെ ഇന്ദിരാമ്മ പറയുന്നുണ്ട്, എടാ അലോകേ, നീ ഇങ്ങനെ കിടന്ന് ബഹളം വയ്ക്കാതെ എല്ലാത്തിനും ഒരു സമാധാനം വേണം. എനിക്കും ഞാനും ആകെ തകർന്നിരിക്കുകയാണ്, എന്താ ചെയ്യുമെന്നും പറഞ്ഞിങ്ങോട്ട് നീ ഒന്നും മിണ്ടാതിരുന്നേ. അപ്പോൾ എന്ത് മിണ്ടാതിരിക്കേ, നിങ്ങളായിട്ട് ഇത്രയൊക്കെ വരുത്തി വെച്ചത് പോരല്ലേ, എല്ലാം നമ്മുടേതെന്ന് വിചാരിച്ചതെല്ലാം കൈവിട്ട് പോയി, എന്നിട്ടും മിണ്ടാതിരിക്കാൻ പറയുന്നു. അപ്പോൾ അനന്തം പറയുന്നുണ്ട്, ദേ അലോകെ നീ മിണ്ടാതിരിക്കേ, എല്ലാം നമുക്ക് രാത്രി ഒന്നുകൂടിയൊക്കെ ഒന്ന് ആലോചിച്ച് കൂടി ആലോചിച്ചിട്ട് നമുക്ക് എന്തായാലും സംസാരിക്കാന്നുള്ളതേ ഉള്ളൂ, സമാധാനപ്പെട്ടിരിക്കുമെന്ന് പറയാട്ടോ. അങ്ങനെ അവർ സമാധാനപ്പെട്ട് ഇരിക്കുകയാണ്. ഈ സമയത്ത് ഗോമതി വിചാരിക്കുന്നുണ്ട്, എന്താ ബാലേട്ട ഇത്ര നേരം കാണാത്തത് എന്ന് പറഞ്ഞ് ഉമ്മർത്ത് വന്നിങ്ങനെ കാത്ത് നിൽക്കും. ദേ ഒരു കാറ് വരുന്നു. അപ്പോൾ അയ്യോ, കാറിനകത്തുനിന്ന് ബാലൻ ഇറങ്ങി വരുന്ന കാരണം എന്തോ അസുഖമായിട്ട് വഴിയിൽ വീണ്ടും വീണോ എന്താന്ന് വിചാരിച്ച് പേടിച്ചിട്ട് പാവം ഗോമതി, അയ്യോ ബാലേട്ടാ എന്ത് പറ്റി എന്ത് പറ്റി, ഞാൻ വരാം വന്ന് പിടിക്കാം എന്നൊക്കെ നേരെ പോയി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലനാണെങ്കിൽ ഏ ഒന്നുമില്ല ഒന്നുമില്ല, നീ എന്നെ ഒന്നും പിടിക്കണ്ട, മാറിക്കേ മാറിക്കേന്നും പറഞ്ഞിട്ട് അകത്തുനിന്നൊരു ചെറുപ്പക്കാരനെ വലിച്ചഴച്ച് താഴേക്ക് കൊണ്ടുവരുക. അയ്യോ ഇതാരാ, ആരാ ബാലേട്ടാ, ഇതാരെയാ പൊക്കി പിടിച്ചോണ്ട് വരുന്നത്? നീ ഒന്നും മിണ്ടാതിരിക്കേ, അതൊക്കെ ഞാൻ പറയാം, നീ ഒന്ന് മാറിക്കേ, ഇവനെ ഒന്ന് താങ്ങിക്കേ. താങ്ങാനോ? ആരെന്ന് പറയാതെ ഞാൻ എങ്ങനെ ഇവനെ എന്തിനാ വീട്ടിലകത്ത് കൊണ്ടുവരുന്നത്, ഇതൊക്കെ ആരാ ഒന്ന് പറ ബാലേട്ടാ. ദേ ഗോമതി, നീ ഒന്ന് കാലെടുത്ത് ആ പടിയിലേക്ക് മുകളിലേക്ക് ആ പയ്യൻ്റെ കാലെടുത്ത് വെച്ച് മുകളിലേക്ക് കൊണ്ടുപോട്ടെ, എന്തിനാ വീട്ടിൽ കൊണ്ടുവരണേ? അങ്ങനെ ഗോമതിയുടെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാണ്ട് ബാലൻ നേരെ നമ്മുടെ മിഥുനെ പൊക്കിയെടുത്തും കൊണ്ട് സ്വന്തം ബെഡ്റൂമിലേക്ക് കൊണ്ട് കിടത്തുക. അതും കൂടെ കാണുമ്പോൾ ഗോമതിക്ക് ദേഷ്യമായി. അത് ശരി, നമ്മുടെ ബെഡ്റൂമിൽ കൊണ്ട് കിടത്താനായിട്ട് ഇത്ര സ്വാതന്ത്ര്യത്തോടെ ഇതാരാ ബാലേട്ടാ, സത്യം പറ. അല്ല എടി, അത് നീ വിചാരിക്കും പോലെ കള്ളോ കഞ്ചാവോ കുടിച്ചിട്ട് വന്നവനല്ല. തന്നെ തന്നെ കാല് പോലും തറയിൽ നിൽക്കുന്നില്ല, ഒരു ബോധമില്ലാത്തവൻ, വല്ലയിടത്തും കുടിച്ച് കിടന്നവനെ തൂക്കിയെടുത്തോണ്ട് വരേണ്ട വല്ല ആവശ്യമുണ്ട് ബാലേട്ടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. എടി, ഇത് കുടിച്ച് കിടന്നതൊന്നുമല്ല, ആശുപത്രിയിൽ ചികിത്സയിൽ കിടന്ന ഒരു ചെറുപ്പക്കാരനാണ്. കുറച്ച് ദിവസത്തേക്ക് എൻ്റെ കൂടെ ഞാൻ ഇങ്ങ് കൊണ്ടുവന്നു, ഇവിടെ കുറച്ച് പരിചരണം ആവശ്യമുണ്ട്, അതുകൊണ്ട്. ഒരു പരിചയമില്ലാത്ത ഒരാളിനെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് വരാനാ, എന്തൊക്കെയാ ഈ പറയണേ? ബാലേട്ടൻ്റെ കാര്യം കൊണ്ട് ഞാൻ തോറ്റു.
തോക്കും. പിന്നെ സത്യം പറ, ഇതാരാന്നെങ്കിലും പറ, ഇവൻ്റെ അച്ഛൻ ആരാ, അമ്മയാരാ, അവൻ്റെ ബന്ധുക്കൾ എന്തുകൊണ്ട് അവനെ കൂട്ടിക്കൊണ്ട് പോയില്ല, പിന്നെ ബാലേട്ടൻ എന്തുകൂടെ കൂട്ടിക്കൊണ്ടുവന്നു, ഇങ്ങനെയുള്ള ചോദ്യങ്ങളായി. അവസാനം ബാലനാണെങ്കിൽ എന്തൊക്കെയോ കള്ളം പറയാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഗോമതി അതിലൊന്നും വീഴുന്നില്ല കേട്ടോ. അത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മകനാ. ഏത് ഫ്രണ്ട്? ഞാനറിയാത്ത ഫ്രണ്ടിൻ്റെ പേര് പറ. പേര് പറയാൻ, ആ പേര് രാമനാഥൻ, രാമനാഥൻ ഇങ്ങനെ ആലോചിച്ചൊക്കെ പറയാട്ടോ. ശരി, എന്നാൽ ആ രാമനാഥൻ എന്താ മോനെ വേണ്ടേ? മോനെ എന്നിട്ട് ഇവിടെ എന്തിനാ ഒരു പരിചയമില്ലാത്തവരെ കൊണ്ട് താമസം? ഇവിടെ എത്ര അംഗങ്ങളുള്ള വീടാ ബാലേട്ടാ, ഇതൊക്കെ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് നമ്മളോടൊക്കെ ഒന്ന് ആലോചിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയാം. പക്ഷേ അവിടെ മിഥുൻ്റെ മുഖം കണ്ടിട്ട് പോലും ഗോമതി തിരിച്ചറിയുന്നില്ല. അപ്പോൾ ബാലന് അത്രയും ഒരു ആശ്വാസമായി. അപ്പോൾ എന്തായാലും ഗോമതിക്ക് ഇവനെ കണ്ടിട്ട് മനസ്സിലായില്ല, ഇവനെ അത്ര അറിയില്ല. അറിയില്ലെങ്കിലും ഇവരെല്ലാവരും കൂടെ ചേർന്ന കളിയിൽ ഇവനുണ്ട്, അത് ഉറപ്പാണ് എന്നൊക്കെ ഇങ്ങനെ തീരുമാനിക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഗോമതി വെളിയിലേക്ക് ഇറങ്ങിയിട്ടും പെട്ടെന്ന് തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാക്കണമല്ലോ, ഇതെന്താ ഒന്നും അറിയാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് മീനാക്ഷിനെ വിളിക്കുന്നുണ്ട്. ചാടിക്കയറി, മീനു നിനക്ക് ജോലിയൊക്കെ കഴിഞ്ഞോ? ഇല്ലമ്മേ, ചെയ്തുകൊണ്ടിരിക്കുക. നീ ഒന്ന് പുറത്തേക്ക് ഇറങ്ങോ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ അമ്മേന്ന് ചോദിക്കുക. അതെ, ഇവിടെ ബാലേട്ടൻ നമ്മളെയൊക്കെ ചതിച്ചടീന്ന് പറയാട്ടോ. എന്താ അമ്മേ, എന്താ കാര്യം? അല്ല, ബാലേട്ടനെ എവിടുന്നോ ഒരു ചെറുപ്പക്കാരനെ വിളിച്ചിട്ട് വന്നു, ആശുപത്രി ചികിത്സയിലെന്നാ പറഞ്ഞത്. എന്നോട് പറഞ്ഞു ഏതോ കൂട്ടുകാരൻ്റെ മോനാണെന്ന്. ആളോ പേരോ ഒന്നും അറിയാണ്ടാണ് ഇരിക്കുന്നത്. ഓ, പക്ഷേ എനിക്ക് നല്ല സംശയമുണ്ട്, ബാലേട്ടൻ എന്തോ നമ്മളെ ചതിച്ചതുപോലെ തോന്നുന്നു. ഇത്ര സ്വാതന്ത്ര്യത്തോടെ ഒരാളിനെ വിളിച്ച് ഇവിടെ കൊണ്ട് വരണമെങ്കിൽ. ആ അമ്മേ, അമ്മ അങ്ങനെയൊന്നും വിചാരിക്കണ്ട, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്ന വേറൊന്നുമില്ല. അമ്മ എന്താ ഉദ്ദേശിച്ചത്? എടി, എന്ത് രഹസ്യം ഉണ്ടെങ്കിലും ഭാര്യയോടും ഭർത്താവ് ഭാര്യയോടും ഭാര്യ ഭർത്താവിനോടും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ടേ? ഇതിപ്പോൾ ഒന്നും പറയാതെ രഹസ്യമാക്കി വിളിച്ചുകൊണ്ട് വരണമെങ്കിൽ അതിലെന്തോ ഒരു വലിയ രഹസ്യമില്ലേ? എന്ത് രഹസ്യം? എനിക്ക് നല്ല സംശയമുണ്ട് ബാലേട്ടൻ ഇത് വേറെ എന്തെങ്കിലും ആണോ എന്ന്. ആ പയ്യൻ്റെ മൂക്ക് കണ്ടാൽ ബാലേട്ടൻ്റെ പോലെയുണ്ട്. അപ്പം നമ്മുടെ മീനാക്ഷി ആണെങ്കിൽ പൊട്ടിച്ചിരിക്കുക കേട്ടോ. എന്നിട്ട് പറയാം, അമ്മേ അച്ഛനാണെങ്കിൽ ആൾ ഡീസൻ്റായിട്ടുള്ള ഒരാളാണ്, വ്യക്തിത്വമുള്ള ഒരു മനുഷ്യനാണ്, ഒരിക്കലും ആ രീതിയിലൊന്നും ചിന്തിക്കുന്ന ഒരാളേ അല്ല എൻ്റെ അച്ഛൻ. അതുകൊണ്ട് അമ്മ അങ്ങനെയൊന്നും ചിന്തിക്കരുത്. അച്ഛൻ അങ്ങനെ ഒരാളിനെ കൊണ്ടുവന്നെങ്കിൽ എന്തെങ്കിലും ഒരു ഉദ്ദേശമോ അയാളെ സഹായിക്കാനോ ഒക്കെ ഉണ്ടാവും, അല്ലാതെ വെറുതെ ഒന്നും അച്ഛൻ കൊണ്ടുവരത്തില്ല. ശരി, അപ്പം അങ്ങനെയൊന്നും ഇല്ല അല്ലേ മോളെ? ഏയ്, അമ്മ വിചാരിക്കണ പോലെയൊന്നും ഇല്ല. ആ നീ ഇനി ഇത് ആരോടും പറയണ്ട കേട്ടോ, നീ മാത്രം മനസ്സിൽ വെച്ചിരുന്നാൽ മതി. ശരി, ഇനിയിപ്പം ഞാൻ വന്നിട്ട് നോക്കാം ആരാന്നാ, വരട്ടെ അമ്മ ഞാൻ വീട്ടിലേക്ക് എന്നൊക്കെ പറയാട്ടോ. അപ്പോൾ മീനാക്ഷി വിചാരിക്കണം ആരെയാവും അച്ഛൻ വീട്ടിലേക്ക് വിളിച്ചിട്ട് വന്നതെന്ന് മീനാക്ഷി ആലോചിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും വെള്ളം ആ പയ്യന് ചെറുതായിട്ടൊന്ന് ബോധം വരുമ്പോൾ വെള്ളം കുടിക്കണമെന്നുള്ള ഇതിലും ബാലൻ ഓടി വന്ന് ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുക. വന്നിട്ട് അവിടെ ഇരുന്ന് വെള്ളം എടുക്കുക കേട്ടോ. അപ്പോഴാണ് ഗോമതി ചോദിക്കുന്നുണ്ട്, ആർക്കാ വെള്ളം? അത് ആ പയ്യന് കുടിക്കാനാ. ദേ അവന് വേണമെങ്കിൽ അവൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നോളൂ, നിങ്ങളിവിടെ നിന്ന് എടുത്തു കൊടുക്കേണ്ട ഒരാവശ്യമില്ല. ദേ ഗോമതി, അങ്ങനെയൊന്നും പറഞ്ഞേക്കില്ലേ, ദാഹജലം നിഷേധിക്കരുത്. ഓ, എന്ത് ദാഹജലം, ഇങ്ങോട്ട് തന്നെ ബാലേട്ടാ, നിങ്ങൾ കൊടുക്കണ്ട. ദേ ഗോമതി പിടിച്ചു വാങ്ങരുത് എൻ്റെ കയ്യിൽ നിന്ന് ഗ്ലാസ് എന്ന് പറഞ്ഞിട്ട് ഗോമതി ആണെങ്കിൽ ബാലൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങാം കേട്ടോ ഗ്ലാസ്, വെള്ളവും ഗ്ലാസും ഒക്കെ ആയിട്ട്. അപ്പോൾ ബാലന് നല്ല ദേഷ്യം വരുവാണ്. ബാലൻ പറയണ മിണ്ടാതിരിക്കാൻ, ഗോമതി നിന്നോടല്ലേ പറഞ്ഞത് നീ ഇതൊന്നും പിടിച്ച് വാങ്ങരുതെന്ന്. അവന് ദാഹിക്കുന്നുണ്ടല്ലേ വെള്ളം കൊടുക്കേണ്ടത്. ദാഹിക്കുന്ന ഒരാളിന് വെള്ളം കൊടുക്കുന്നത് നിഷേധിക്കുന്നതും തെറ്റല്ലേ ഗോമതി? തെറ്റോ? ഒരു തെറ്റുമില്ല. ആരോടും പറയാതെ രഹസ്യമായിട്ട് ഒരുത്തനെ ഇതിനകത്ത് വിളിച്ചുകൊണ്ട് കേട്ടിട്ട് ബാലേട്ടൻ ബാലേട്ടൻ ഇഷ്ടത്തിന് എന്തും ചെയ്യാന്ന് തോന്നിയവാസം ചെയ്യുന്നതല്ലേ തെറ്റ്? നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും ആലോചിച്ചോ? അവൻ ആരാ, എന്താ, എങ്ങനെയുള്ളവനാ, ഒന്നും ചിന്തിക്കുന്നില്ല. എന്നിട്ട് പറയുന്ന കേട്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ഗോമതി അങ്ങ് തകർത്ത് ആ ഗ്ലാസ്സിനെയൊക്കെ പിടിച്ചു വാങ്ങോട്ടോ. ബാലനും വിട്ടുകൊടുക്കുന്നില്ല. ബാലനും ഗോമതിയും ആ ഗ്ലാസ്സിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയ വെള്ളവും ഗ്ലാസ്സും ഒക്കെ ആയിട്ട്. ഇതൊക്കെയാണ് തന്നെ ഇന്നത്തെ എപ്പിസോഡിലോട്ടോ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.